നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3-ാം തിരുവചനം. Commit your work to the Lord and your plans will be established. Book of Proverbs chapter 16 verse 3. സ്നേഹം നിറഞ്ഞവരെ, ഒത്തിരി അധ്വാനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. പകലന്തിയോളം ജോലി ചെയ്ത് കുടുംബത്തെയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളെയൊക്കെ പോറ്റി വളർത്ത ഒത്തിരിയേറെ മക്കളെ കാണുവാനായിട്ട് സാധിക്കും. പക്ഷെ പലപ്പോഴും ഒരു ഗതിയില്ല, പരഗതിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും അലഞ്ഞു നടക്കുന്ന ആളുകളെയും കാണാറുണ്ട്. ഇത് അപ്പോൾ ഈശോ തന്നെ ഒരു ഉപമയെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തേ ഇവിടെ ഇരിക്കുന്നു ചോദിക്കും. പറയും, ഞങ്ങളെ ആരും ജോലിക്ക് വിളിച്ചില്ല എന്ന് അവർ മറുപടി പറയുന്നുണ്ട്. എന്നതുപോലെ തന്നെ നമ്മൾ ഒത്തിരി അധ്വാനിക്കുന്നു, പക്ഷേ വേണ്ടത്ര രീതിയിൽ ഈശോയ്ക്ക് കൊടുക്കേണ്ട രീതിയിൽ നമ്മൾ അധ്വാനവും കാര്യങ്ങളൊക്കെ വിട്ടുപോകുന്നുണ്ടോ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് അന്വേഷിക്കാം. അതുകൊണ്ട് ഈ പദ്ധതികൾ ഫലമണിയാനായിട്ട് നമ്മളുടെ ഓരോ പദ്ധതികളും, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലെ പദ്ധതികളും അതുപോലെ നമ്മളായിരിക്കുന്ന സ്ഥലത്തെ പദ്ധതികളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ശക്തമായി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്നതുകൊണ്ട് പ്രത്യേകിച്ച് അധ്വാന മേഖലയിലുള്ള എല്ലാ മക്കളും തങ്ങളുടെ അധ്വാന മേഖലകളെ സമർപ്പിക്കട്ടെ. പഠന ജോലി നോക്കാനായിട്ട് ആഗ്രഹിക്കുന്ന മക്കള്, തൊഴിലില്ലാതെ നിൽക്കുന്ന മക്കളും ആ മേഖലയിൽ സമർപ്പിക്കട്ടെ. നിങ്ങളുടെ ജോലി മേഖലയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുള്ള മക്കള് ഈ സമയം ഒന്ന് ആശീർവദിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് നമ്മളോട് കരുണ കാണിക്കുന്നു. നമ്മുടെ ഓരോ കാര്യങ്ങളെയും കർത്താവ് ഏറ്റെടുത്ത് ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടാകുമാറാകട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.